ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ടാം ദദതി കരുണയാ യേ പ്രൗഢഗംഭീരവാചാ രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരീ നാരായണീ നമോസ്തുതേ. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതം വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. ഹരി ഓം. 52-ാമത്തെ സ്തോത്രം നാമം വരയ്ക്കുമാണ് നമ്മൾ ഈ ലളിതാ സഹസ്രനാമ വിചാരത്തിൽ എത്തി നിൽക്കണത്. 52-ാമത്തെ ദേവിയുടെ നാമം ശിവകാമേശ്വരാംഗസ്ഥ എന്നൊരു നാമം. ശിവ എന്ന വാക്കിന് മംഗളകരമായത് എന്നർത്ഥം, പരമേശ്വരൻ തന്നെ അർത്ഥം, ആ പരമേശ്വരൻ്റെ അംഗമായവൾ എന്നർത്ഥം. എന്ന് വെച്ചാൽ ആ പരമേശ്വരൻ തന്നെയാണ് ദേവി. അതല്ലെങ്കിൽ നമുക്ക് ലൗകികപരമായിട്ടെടുക്കാൻ പറ്റണ ഒരു അർത്ഥം പരമേശ്വരനെ വിട്ടുപിരിയാതെ ഇരിക്കണ ഒരു ദീർഘസുമംഗലീ ലക്ഷണം. അതിനെയും നമുക്ക് ലക്ഷണശാസ്ത്രപ്രകാരവും ലൗകികപരമായിട്ടുള്ള ഭൗതികപരമായിട്ടുള്ള ദൃഷ്ടിയിൽ നമുക്ക് ആ പരമേശ്വരിയെ വർണ്ണിക്കാൻ പറ്റണുണ്ട്. അടുത്ത നാമം ശിവ എന്നൊരു നാമം. ശിവ എന്ന വാക്കിന് പരമേശ്വരൻ എന്നർത്ഥം. ശിവ എന്ന് പറഞ്ഞാൽ ആ പരമേശ്വരൻ്റെ സ്ത്രീലിംഗം പാർവതീദേവി എന്നർത്ഥം. അപ്പോൾ ആ സ്ത്രീലിംഗ പദം പരമേശ്വരിയെ സൂചിപ്പിക്കുന്നു. പൊതുവിൽ ശിവ ഇതി ദ്വയാക്ഷര, രണ്ട് അക്ഷരം, അതാണ് ശിവ എന്ന് പറയണത്. ഇങ്ങനെ പൊതുവിൽ ജപമുണ്ട്, ആരും ഈ ശിവ എന്ന് മാത്രം ജപിക്കില്ല. എല്ലാവരും ശിവ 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 ഇങ്ങനെ തന്നെ ജപം വരും. എന്ന് വെച്ചാൽ ഒരു ശിവ വന്ന് പരമേശ്വരൻ, ഒരു ശിവ വന്ന് ദേവി. എന്ന് വെച്ചാൽ ഇത് രണ്ടും വേറെ വേറെയല്ല, രണ്ടും ഒന്നു തന്നെയാണ്, പരമമംഗളമായതാണ്. അതുകൊണ്ടാണ് സർവമംഗളമംഗല്യേ എന്ന് നമ്മൾ മന്ത്രം പറയണത് നാരായണീ സ്തുതിയിൽ. സർവമംഗളമംഗല്യേ ശിവേ, അങ്ങ് ശിവന്റെ പത്നിയാണ്. അപ്പോൾ ആ പരമേശ്വരൻ എന്ന് പറയണത് ആരാ എന്ന് വെച്ചാൽ പരമേശ്വരന് ഒരു നാമം ആത്മായ നമഃ എന്ന് വേദം പരമേശ്വരന് ഒരു നാമം പറയുന്നുണ്ട്, ഒരു സിനോണിം, ഒരു വേറൊരു നാമം എന്ന് വെച്ചാൽ ആത്മായ നമഃ, ആത്മാവ് തന്നെ പരമേശ്വരൻ എന്ന്. അപ്പോൾ ഒരു സിദ്ധൻ പാടിയതാണ് എനിക്ക് ഓർമ്മ പറഞ്ഞത്. നാടും നഗരവും നൽത്തിരുക്കോവിലും തേടിത്തിരിന്ത് ശിവപെരുമാൻ என்று പാടുമിൻ പണിമിൻ പണിന്ത പിൻ കൂടിയ നെഞ്ചത്തുക്കോയിലായി കൊള്ളേനെ. നാടും നഗരവും നത്തിരുക്കോയിലും, ഈ നാടും നഗരവും ഒക്കെ ശിവഭഗവാനെ ഭജിച്ചുകൊണ്ട് നടക്കുക എന്ന് വെച്ചാൽ പരമേശ്വരനെ ഭജിച്ചുകൊണ്ട് ഈ നാടും നഗരവും ഒക്കെ നമ്മൾ ഭജനം ചെയ്ത് നടന്നുകൊണ്ടേയിരിക്കുക. എന്താണെന്ന് വെച്ചാൽ ദ്വൈതഭാവം. ഭഗവാൻ എവിടെയെങ്കിലും വെളിയിലുണ്ടാവോ, വെളിയിൽ പ്രത്യക്ഷമായിട്ട് രൂപത്തിൽ വരുമോ, ഇങ്ങനെ ഒരു സാധന, ഒരു ഭക്തി ചെയ്തുകൊണ്ടേയിരിക്കൂ. ഭക്തി ചെയ്ത് ഭക്തി ചെയ്ത് അതിന്റെ ഒരു അംബാസഡർ ആവുകയല്ല വേണ്ടത്. ഭക്തി ചെയ്ത് ഭക്തി ചെയ്ത് പണിമിൻ പണിമിൻ പണിന്ത പിൻ, അത് ഒരു സാധന ഉണ്ടാക്കി സാധന ഉണ്ടാക്കി സാധന ഉണ്ടാക്കി അവസാനം ആ സാധനയുടെ ഫലം എന്താന്ന് വെച്ചാൽ കൂടിയ നെഞ്ചത്ത് കോയിലായി കൊള്ളേനെ. നെഞ്ചിൽ തന്റെ സ്വരൂപമായിട്ട് പരമേശ്വരൻ ഓടി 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 ഉட்കടந்த ജ്യോതിയെ, ഉള്ളിലിരുന്ന ആ ജ്യോതിയെ കൊണ്ടിട്ടാണ് ഓടിയിരിക്കണത്. ആ ജ്യോതി ആരാന്ന് വെച്ചാൽ ആ ജ്യോതിസ്വരൂപനായിട്ടുള്ള പരമേശ്വരൻ. അതുകൊണ്ടാണ് അരുണാചലേശ്വരനെ ഭഗവാൻ രമണ മഹർഷി ജ്യോതിസ്വരൂപമേ എന്ന് വിളിച്ചത്. ചെപ്പടി വിത്തൈ കറ്റ് ഇപ്പടി മയക്കുവിട്ട് ഉൻ ഉരുപ്പടും വിത്തൈ കാട്ട് അരുണാചല, ഉൻ ജ്യോതി ഉരുക്കാട്ട് അരുണാചല എന്നൊക്കെ പറയുന്നത്. നിന്റെ ആ പ്രകാശവത്തായിട്ടുള്ള ജ്യോതിർമയമായിട്ടുള്ള ആ സ്വരൂപത്തെ എനിക്ക് കാണിച്ചു തരൂ ഭഗവാനെ. ആ സ്വരൂപം എവിടെ ഇരിക്കണോ? തന്റെ ഉള്ളിൽ പ്രകാശിച്ചിരിക്കണു. അതിനത്ര ഒരു സൂര്യനും പ്രകാശിക്കണില്ല. തത്ര സൂര്യോഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോഭാന്തി കുതോയമഗ്നി തമേവ ഭാന്തമനുഭാതി സർവം തസ്യ ഭാസ സർവമിതം വിഭാതി. അതുകൊണ്ടാണ് സർവസൂര്യനും ഗ്രഹങ്ങൾക്കും ഒക്കെയും പ്രകാശം വരണത് എന്നല്ലാതെ ആത്മാവ് ഇല്ലാതെ അനാത്മാക്കൾക്ക് പ്രകാശം വരികയില്ല, പ്രകാശവത്താവുകയില്ല, ചൈതന്യം വരികയില്ല. അതുകൊണ്ട് ആത്മാ എന്ന വാക്കിന് പരമേശ്വരൻ എന്നർത്ഥം. ദേവിക്ക് ലളിതാ സഹസ്രനാമത്തിൽ നമുക്ക് അങ്ങോട്ട് പോയാലുള്ള ഒരു നാമം പറയാം, ആത്മവിദ്യായേ നമഃ.
ആത്മവിദ്യ എന്ന് പറഞ്ഞാൽ ആത്മാവിനെ കുറിക്കണതായിട്ടുള്ള വിദ്യ എന്ന് വെച്ചാൽ നമ്മുടെ the knowledge of self. ആ സെൽഫ് നോളജ് അത് ദേവിയുടെ സ്വരൂപമാണ്. അപ്പോൾ സെൽഫ് എന്ന് പറയുന്നത് പരമേശ്വരന്റെ സ്വരൂപവും. അപ്പോൾ ആർക്കാണ് പരമേശ്വരനെ അറിയാൻ പറ്റണത്? ദേവിക്കാണ്. ഈ ദേവി എന്താണ്? വിദ്യാസ്വരൂപമായിട്ടിരിക്കണം. ആ ദേവിയെ ആരെ കാണിച്ചു തരണു? ആത്മാവിനെ കാണിച്ചു തരണു. ആത്മാവിനുമായിട്ട് ഐക്യപ്പെട്ടിരുന്നാൽ ശിവശക്തി ഐക്യരൂപിണി ലളിതാംബിക. ശിവനിൽ ശക്തി ഒടുങ്കിട ഓങ്കും അരുണാചലം എന്ന് അറി. ഈ ശക്തി ഒടുങ്ങിപ്പോണത് ആ അരുണാചലമാണ്. എന്ന് വെച്ചാൽ ശക്തി ഒടുങ്ങുക എന്ന് പറയണത് ശക്തി എവിടെയാണോ പോയി അടങ്ങല് എന്നർത്ഥം. ശക്തിക്ക് സ്രോതസ്സിൽ പോയി അടങ്ങല്, ആ അടങ്ങണതാണ് അരുണാചലം, ജ്യോതിസ്വരൂപം എന്ന് പറയണത്. അപ്പോൾ ശിവ മംഗളമായത് എന്നൊരർത്ഥം ദേവിക്ക് ഇവിടെ വരുന്നുണ്ട്. വളരെയധികം വിശദമായിട്ട് ഡീപ്പായിട്ട് ആഴത്തിൽ ഉപനിഷത് പ്രോക്തമായിട്ടുള്ളൊരു നാമമാണ് ഭഗവാന് ഇവിടെ ദേവിക്ക് ലളിതാ സഹസ്രനാമത്തിലുള്ളത്. ആ ശിവത്തിന് ഒരു സിനോണിം ശാന്തം എന്നർത്ഥം. പ്രപഞ്ച ഉപശമം ഏകാത്മപ്രത്യയസാരം അദ്വൈതം ശിവം ശാന്തം. പരമമായ ശാന്തിയാണ് ഇവിടെ പറയണത്. അപ്പോ ശിവം എന്ന് പറയണതാണ് സാരം. ബാക്കി ആ ശിവം അങ്ങോട്ട് പോയാ പിന്നെല്ലാം ജഡമായി, ശവമായി. പൊതുവിൽ മലയാളത്തിലൊക്കെ പറയും ശിവം പോയാൽ ശവമായി എന്ന് പറയും. അതുപോലെ ഈ സംസാരത്തിന്റെ ഒരു പേരാണ് സംസാരം എന്ന് പറഞ്ഞാൽ ദുഃഖം, ദുഃഖത്തിനൊരു പേരാണ് ജഡം. ചൈതന്യത്തിന്റെ പേരാണ് ശമനം, ശാന്തി എന്ന് പറയണത്. അതുകൊണ്ട് പരമേശ്വരന് ആചാര്യസ്വാമികൾ പോലും പറഞ്ഞിരിക്കുന്നത് സംസാര ഭ്രമണ പരിതാപോപശമനം. ഈ സംസാര ചക്രത്തിൽ നമുക്കുണ്ടായിരിക്കണ ആ താപത്തെ മുഴുവൻ ഇല്ലാതാക്കാൻ താപഹാരിയായിട്ട് നിൽക്കണത് ആരാന്ന് വെച്ചാൽ പരമേശ്വരനാണ്. ആ പരമേശ്വരന്റെ പത്നി സ്വരൂപമായിട്ടിരിക്കുന്നതാണ് ഈ പരമേശ്വരി. അതിന്റെ ശിവ എന്ന വാക്കിന്റെ ശ്രീലിംഗ പദമാണ് ഇപ്പോൾ നമ്മൾ വിചാരം ചെയ്ത നാമം. അടുത്തത് 54-ാമത്തെ നാമം സ്വാധീനവല്ലഭ. സ്വാധീന എന്ന് വെച്ചാൽ തനിക്ക് സ്വാധീനമുള്ളത്, തനിക്ക് അധീനമായ. വല്ലഭ, വല്ലഭ എന്ന വാക്കിന് ബിലൗഡ് എന്നർത്ഥം, സ്നേഹം എന്നർത്ഥം. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കണത് ദേവിയുടെ, അതായത് ശക്തിയുടെ സ്വാധീനത്തിലാണ് പരമേശ്വരൻ ഇരിക്കണത്. എന്താന്ന് വെച്ചാൽ പരമേശ്വരൻ പരിപൂർണമായിട്ടുള്ള വസ്തു, നിശ്ചല തത്വം, ജീവൻ മുക്തി തത്വമാണ്. ആ ജീവൻ മുക്തി തത്വത്തിൽ എപ്പോഴാണോ ആ പരമേശ്വരിയുമായി സമ്പർക്കം ചെയ്യണത്, അതാണ് ചിദംബര ക്ഷേത്രത്തിലേക്ക് പോയാൽ നടരാജ താണ്ഡവം കാണാം. എങ്ങനെയെന്ന് വെച്ചാൽ ശക്തി വൈഭവത്തിലാണ് നടനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞ ഒരു ശ്ലോകത്തിൽ, അത് തിരുവണ്ണാമലയിൽ രമണ ഭഗവാൻ എത്രയാണോ 54 കൊല്ലം ആ മലയുടെ കീഴെ തന്നെ ഇരുന്നു. ഇടയിലൊക്കെ കുറച്ച് പേര് വന്നു, ചില ശിവഭക്തന്മാരൊക്കെ വന്നിട്ട് പറഞ്ഞു, നമുക്ക് ചിദംബര ക്ഷേത്രത്തിലേക്ക് പോവാം. ആ ചിദംബര ക്ഷേത്രത്തിൽ ശക്തിയുടെ വൈഭവത്തിൽ ഭഗവാന്റെ ആ നടനമുണ്ട്, അവൻ ദർശനാദ് അഭ്രസദസി. അവിടെ പോയി ദർശനം ചെയ്തിട്ടുണ്ടല്ലോ, വലിയ പുണ്യമാണ് ഭഗവാനെ, നമുക്ക് ചിദംബരത്തിൽ പോയിട്ട് വരാം, 100 എത്രയോ കിലോമീറ്ററൊക്കെ ഉള്ളൂ, പോയിട്ട് വരാം ഭഗവാനെ എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ ഒരു ശ്ലോകം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. എന്താന്ന് വെച്ചാൽ, അചലനേ ആകിലും അച്ചബൈ തന്നിൽ അചലയാം അമ്മ എതിരാട് അചല ഉരു ശക്തി ഒടുങ്കിട ഓങ്കും അരുണാചലം എന്ന് അറി. അചലനേ ആകിലും അച്ചബൈ തന്നിൽ, ആ പരമേശ്വരി ഇരിക്കണ ആ സഭയില് ഭഗവാന്റെ സ്വരൂപം അചലത്വമാണ്, നിശ്ചലതത്വമാണ്. എന്നാൽ കൂടെയും ആ സഭയില് ദേവിയുമായിട്ട് കൂടിച്ചേർന്ന് നിൽക്കുന്ന സമയത്ത് അച്ചബൈ തന്നിൽ അചലയാം അമ്മയെതിരാട് ശക്തി ഒടുങ്കിട ഓങ്കും അരുണാചലം എന്ന് അറി. ആ ശക്തി, ആ അചലത്വം, ആ ചലനമൊക്കെ എപ്പോഴാണോ പോയി അചലത്വത്തിലേക്ക് വരണത്, അവിടെ ശക്തി ഒടുങ്കിട ഓങ്കും. ഓങ്കും എന്ന് പറഞ്ഞാൽ വെരി പവർഫുൾ. ശക്തിയുടെ സ്രോതസ് എവിടെയാണോ അവിടെയാണ് വെരി പവർഫുൾ എന്ന് പറയണത്. ശക്തി ഒടുങ്കിട ഓങ്കും അരുണാചലം എന്ന് അറി. അതുകൊണ്ട് ആ ശക്തിയുടെ സ്രോതസ്, ആ ബീജം, അതാണ് പരമേശ്വരൻ എന്ന് ഒരർത്ഥം. ആ ശക്തി ശിവനിൽ എപ്പോഴാണോ അടങ്ങണത് അപ്പോ ജീവൻ മുക്തി എന്ന് പറയണത്. ഇത് മനസ്സ് എപ്പോഴാണോ ശാന്തമാവണത്, ഏകാഗ്രമാവണത്, അപ്പോഴാണ് ഒരു ജീവന് മുക്തി കിട്ടി എന്ന് പറയണത്. കാരണം ഈ മുക്തമല്ലാത്തത്, ഒരു ബന്ധനം എന്ന് പറയണത് മനസ്സിൻ്റെ സ്വരൂപമാണ്. ഈ മനസ്സ് തന്നെയാണ് നമ്മളെ പോയി ഈ ബന്ധനത്തിലൊക്കെ കൊണ്ട് പെടുത്തണത്. അതേ മനസ്സിനെ നമ്മൾ എപ്പോഴാണോ ഉള്ളിലേക്ക് തിരിക്കണത്, ആ ബന്ധത്തിൽ നിന്നും വിമുക്തി വരണു നമുക്ക്. ഒരു ശ്ലോകം തന്നെ പറയും, വായുനാ ആനീയത്തെ മേഘഃ പുനസ്തേനേവ കൽപ്പിതഃ മനസാ കൽപ്പിതോ ബന്ധഃ മുക്തതേനേവ കൽപ്പിതഃ. വായുനാ ആനീയത്തെ മേഘഃ, വായുവാണ് ഒരു മേഘത്തിനെ നീക്കി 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 സൂര്യനെ മറയ്ക്കണത്. അതേ വായു തന്നെ ഈ മേഘത്തിനെ സൂര്യനിൽ നിന്നും മാറ്റി വളരെ പ്രകാശവത്തായ സൂര്യനെ നമുക്ക് ദൃഷ്ടിയിൽ തരണത് പോലെ ഈ മനസ്സാണ് ഈ ബന്ധത്തിൽ പോയി കൽപ്പിതമാവണത്. ഏതെങ്കിലും ഒരു ബന്ധത്തിൽ ഇത് എൻ്റേത്, അതെൻ്റേത്, ഈ മമത, ഈ മമത ഏതിലെങ്കിലും ഒന്നിൽ പോയി ഒട്ടിയിട്ട് ഇത് എനിക്ക്, ഇത് നിൻ്റെത്, ഇത് എൻ്റെത്, ഇത് എന്നിൽ അധീനമായത് എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കും. അതേ മനസ്സ് ഇതൊന്നും ഞാനല്ല, ഇതൊന്നും എൻ്റേതുമല്ല എന്ന് പരിശീലിച്ച് ഉള്ളിലേക്ക് വിക്ഷേപമില്ലാതെ അന്തർമുഖമായിട്ട്, അല്ലേ? സഹസ്രനാമത്തിൽ തന്നെ ഒരു നാമം ദേവിക്ക് അന്തർമുഖ സമാരാധ്യ, അന്തർമുഖത്തിൽ ഉള്ളിലെ സമാരാധ്യയായിട്ട് ദേവി ഇരിക്കണമെന്നാണ്. അപ്പോൾ ആ അന്തർമുഖത്തിലേക്ക് എപ്പോഴാണോ ഈ മനസ്സ് ഉള്ളിലേക്ക് തിരിയണത്, അപ്പോൾ തന്നെ അവിടെ ശാന്തി നമ്മുടെ സ്വരൂപമായിട്ട് വരണു. അതുകൊണ്ട് ആ നിശ്ചല തത്വം എന്ന് പറയണത്, സംസാരമുക്തി, മുക്തി എന്ന് പറയണത് മനസ്സിൻ്റെ അടക്കമാണ്. അതുകൊണ്ട് അതേ മനസ്സ് തന്നെയാണ് മുക്തിക്ക് കാരണവും ആവണത്. അതുകൊണ്ട് ആ മനസ്സിനെ നമ്മൾ ഉള്ളിലേക്ക് തിരിച്ച് ആ ദേവിയുടെ ശക്തിയും ആ സ്രോതസ്സായിട്ടുള്ള പരമേശ്വരനെയും അറിയാൻ പറ്റണം നമുക്ക്. അതുകൊണ്ട് ശിവം എന്ന് പറഞ്ഞാൽ വ്യവഹാരത്തിലില്ല. വ്യവഹാരത്തിൽ മുഴുവൻ അശാന്തിയാണ്. എന്തെങ്കിലുമൊക്കെ ടെൻഷൻ വരും, പ്രശ്നം വരും, വിക്ഷേപം വരും, സങ്കല്പം വരും. അതുപോലെ നിശ്ചല തത്വത്തിൽ സങ്കല്പമേ ഇല്ലാതിരുന്നാൽ ഏതൊരു വസ്തുവാണോ അവശേഷിക്കണത്, ഒരു ക്രിയ, എല്ലാ ക്രിയയൊക്കെ അവസാനിച്ചാൽ ഏതൊരു പൊരുളാണോ അവശേഷമായിട്ട് നിൽക്കണത്, തദ്ദേകോ അവശിഷ്ട ശിവകേവലോഹം, അതിനെയാണ് പരമമംഗളമായത് എന്ന് പറയണത്. ആ ദേവിക്കൊരു നാമം സ്വാധീനവല്ലഭ. ദേവീരാ പ്രേമവലയത്തിൻ്റെ ഉള്ളിൽ പരമേശ്വരൻ ഇരിക്കണു എന്ന് ഒരു നാമം. 55-ാമത്തെ നാമം സുമേരു മധ്യശൃംഗസ്ഥ. സുമേരു മധ്യശൃംഗസ്ഥ. ഇത് വളരെയധികം തന്ത്രശാസ്ത്രപരമായിട്ടും ശ്രീവിദ്യാ സമ്പ്രദായപരമായിട്ടും ഉന്നതമായ അർത്ഥമൊക്കെ ഉള്ള ഒരു ശ്ലോകം, ഒരു മന്ത്രമാണ്. നമുക്കതിനെ ഒരു സർഫസിൽ നിന്ന് നമുക്ക് മനസ്സിലാവണ രീതിക്കും നമുക്ക് ഗുണപ്രദമാവണ രീതിക്കും നമുക്കതിനെ കണ്ടുപോകാം. സുമേരു, മേരുപർവ്വതം, നല്ല മേരുപർവ്വതത്തിൻ്റെ മധ്യശൃംഗസ്ഥ, മധ്യത്തിൽ കൊടുമുടിയിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. മധ്യത്തിൽ എന്ന് പറഞ്ഞാൽ സെൻറ്റേർഡായിട്ട് അതിൻ്റെ കൊടുമുടി, ശൃംഗസ്ഥ എന്ന് വെച്ചാൽ മുകുടത്തിൽ പോയി ഇരിക്കണവൾ എന്നർത്ഥം. അതായത് മേരുപർവ്വതം എന്ന് പറഞ്ഞാൽ മൂന്ന് പർവ്വതങ്ങളാണ്. ഈ മൂന്ന് പർവ്വതങ്ങൾ എന്ന് പറഞ്ഞാൽ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വര. ഈ മൂന്ന് പർവ്വതത്തിൻ്റെ മുകളിൽ സെൻറ്ററായിട്ട് ഇരിക്കണ ആ ശൃംഗസ്ഥ, മേലേക്ക് ഇരിക്കണ ഒരു ത്രികോണ ആകൃതിയിലുള്ള ഒരു സ്ഥാനം. ഈ സ്ഥാനത്തെയാണ് ഇവിടെ സുമേരു മധ്യശൃംഗസ്ഥ ദേവിയെ ഒരു നാമമാക്കി പറഞ്ഞിരിക്കണത്. ആ സെൻറ്ററാണ് ദേവി എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിനെ പല ചക്രരൂപമൊക്കെ പറയുന്നുണ്ട്. ഈ സുമേരു, മേരുപർവ്വതത്തിൻ്റെ ആ രൂപമാണ് ശ്രീചക്രം എന്ന് ഒരു ഇപ്പൊ പർവ്വതമൊക്കെ വെച്ചിട്ട് പൂജ ചെയ്ത് അഭിഷേകം ചെയ്യണ സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചക്രത്തിലെ ആ ഭാഗത്തിനെ, ആ സെന്ററിനെ പറയണതിനെയാണ് സർവ ആനന്ദമയ ചക്രം എന്ന് പറയും. ഏറ്റവും മുകളിൽ ആനന്ദമയ ചക്രം. ആ ചക്രമാണ് പറയണത് തന്ത്രശാസ്ത്രമൊക്കെ പറയണത്. കുണ്ടലിനി യോഗത്തിൽ ഈ നട്ടലിനെയാണ് മേരുദണ്ഡം എന്ന് പറയണത്. ഈ കുണ്ടലിനി യോഗശാസ്ത്രം പറയണത് ഈ നട്ടൽ ഭാഗം മേരുദണ്ഡം, അതിന്റെ മുകളിൽ സഹസ്രാര പത്മത്തിലെ മധ്യത്തിൽ ദേവി ഇരിക്കണമെന്നർത്ഥം. അപ്പോൾ നമ്മൾ പൊതുവിൽ എല്ലാവരുടെയും ഒരു ധാരണ എന്ന് പറഞ്ഞാൽ ഈ സഹസ്രാരത്തിലാണ് എല്ലാം ഇരിക്കണത്, ശിരസ്സാണ് പ്രധാനം. അല്ലേ? ഭഗവാൻ രമണ മഹർഷി ഇതിനൊക്കെ നമ്മൾക്ക് ഓതൻറ്റിക് ആയിട്ടുള്ള ആൾക്കാരുടെ മറുപടിയൊക്കെ കേൾക്കണം, നമ്മുടെ പൂർവികരുടെയൊക്കെ മറുപടിയൊക്കെ കേൾക്കണം. ഒരാൾ വളരെയധികം സാധനാ പദ്ധതിയിലിരിക്കുന്ന ആൾ, കുണ്ടലിനി യോഗവും യോഗിയായിട്ടുള്ള ഒരാൾ ഭഗവാൻ രമണ മഹർഷിയുടെ അടുത്ത് ചോദിക്കുകയാണ്, ഭഗവാനെ, ശിരസ്സാണ് വളരെയധികം പ്രധാനപ്പെട്ട സ്ഥാനം. കാരണം തന്ത്രശാസ്ത്രം യോഗശാസ്ത്രം ഒക്കെ പറയണു ഈ ശിരസിലെ സഹസ്രാര പത്മം ഇരിക്കുന്നു, ഇതാണ് ഏറ്റവും ഉന്നതമായത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അല്ല പോയി, ഹൃദയസ്ഥാനത്തിലതായിരിക്കും, അവിടെ ഒന്നും അല്ല, ഹൃദയത്തിലാണ് ഇരിക്കണത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ലല്ല ഭഗവാനെ, ശിരസിലല്ലേ ഇരിക്കണത്, ശിരസിൽ എല്ലാം മൊത്തം പോയാലെല്ലാം ബ്ലാങ്ക് ആവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ കുറച്ച് നേരം സൈലൻ്റായിട്ടിരുന്നിട്ട് ഒരാൾ മുന്നിൽ ഇങ്ങനെ ഉറക്കം തൂങ്ങണുണ്ട്, ഇങ്ങനെ തല ഇങ്ങനെ തൂങ്ങി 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 വീഴണുണ്ട്. ഇത് കാണിച്ചിട്ട് ഭഗവാൻ പറഞ്ഞു, അത് ചൈതന്യവത്തായിരിക്കുന്ന സ്ഥാനമായിരുന്നാ ഇപ്പടി വീഴുമാ പോയി എന്ന് ചോദിച്ചു. ചൈതന്യവത്തായ സ്ഥാനമാണെങ്കിൽ ഇങ്ങനെ വീഴുവോ? ഏതോ ഒരു കണക്ഷൻ ഉള്ളിൽ നിന്ന് പോകുമ്പോൾ ഈ തല അങ്ങോട്ട് ഉണരണു അല്ലേ? അപ്പോൾ ആ ഹൃദയസ്ഥാനമാണ്, ആ സെൻറ്ററാണ്. ഹൃദയ കുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം. ഇതിനെ എങ്ങനെ നമുക്ക് വ്യാഖ്യാനിക്കാം? വേദമേ പറയണത് ഹൃദയഗുഹയിലാണ് ആ ആത്മസ്വരൂപമായിട്ടുള്ള ബ്രഹ്മസ്വരൂപം, ബ്രഹ്മസ്ഥാനം എന്നൊക്കെ പറയണുണ്ട്. സത്യം ജ്ഞാനമനന്തം ബ്രഹ്മ യോ വേദനിഹിതം ഗുഹായാം പരമേ വ്യോമൻ. ആരാണോ ആ ഹൃദയസ്ഥാനത്തിരിക്കണ പരമമായ ആകാശത്തിനെ അറിയണത് അവനാണ് ബ്രഹ്മത്തെ അറിഞ്ഞവൻ. യോ വേദനിഹിതം ഗുഹായാം പരമേ വ്യോമൻ. പരമമായ ഒരു അൾട്ടിമേറ്റായിട്ടുള്ള ഒരു അന്തരീക്ഷം, അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഒരു അൺലിമിറ്റഡിലേക്ക് അവൻ പോയി വീഴണമെന്നർത്ഥം. ആ അൺലിമിറ്റഡ് ആയിട്ടിരിക്കണ ലിമിറ്റഡ് അല്ലാത്ത ഒരു സ്ഥാനം ഹൃദയസ്ഥാനം എന്ന് പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആ ഹൃദയസ്ഥാനത്തിൽ ആരിരിക്കണു? ഹൃദയായ നമഃ. പരമേശ്വരന് ഒരു നാമം ശ്രീരുദ്രത്തിൽ പരമേശ്വരനെ വിളിക്കുന്നത് ഹൃദയേ എന്നാണ് വിളിക്കുന്നത്. ഹൃദയമേ എന്ന് വിളിക്കണം. ആ ഹൃദയം എന്ന് പറഞ്ഞാൽ എന്താ? ആത്മാന്ന് തന്നെ അർത്ഥം. ഹൃദി അയം, അയം ആത്മാ എന്ന് മഹാവാക്യം തന്നെ ഉണ്ട്. ഹൃദി എന്ന് പറഞ്ഞാൽ ആനന്ദം, ആനന്ദമയമായിട്ടുള്ള സ്ഥലം, അതിനെയാണ് ആത്മാ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ സർവാനന്ദമയ ചക്രം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആനന്ദമേ ഉള്ളൂ. അതുകൊണ്ട് ആ ഹൃദയത്തിൽ വന്ന് എപ്പോഴാണോ അടങ്ങണത് അപ്പോഴാണ് വാസ്തവത്തിൽ ഒരു ജീവൻ മുക്തിയാവണത്, ശാശ്വതമായിട്ടുള്ള മുക്തിയിലേക്ക് പോയി വീഴണത്.
ഇത് ഒരർത്ഥം നമുക്ക് ഇവിടെ കാണാം. അതിൽ കൂടുതൽ ഡീപ്പായിട്ട് നമുക്ക് ഗുരുമുഖത്തിൻ്റെ ആവശ്യമുണ്ട്. നല്ല ഗുരുമുഖത്തിലിരുന്ന് നിഷ്ഠാപൂർവം ആചരണം അതീതി ഒക്കെ നടന്ന് അല്ലേ. നമുക്കിപ്പോൾ അത്രയ്ക്ക് ഡീപ്പായിട്ടൊന്നും വേണ്ട. ശങ്കരാചാര്യരെ പറഞ്ഞു തന്നിരിക്കണു, ഇത്ര ഡീപ്പ് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്താണ് നിങ്ങൾ ചെയ്യാൻ പോണത്? ഒന്നും കാര്യമൊന്നുമില്ല. ഡുക്രിഞ്ഞ കരണേ മൂഢ എന്ന് വിളിച്ചു അത്രേ ശങ്കരാചാര്യർ. എന്ന് വെച്ചാൽ നമ്മളെ പോലെ ഈ മൂഡ് ഔട്ട്, എന്ത് പഠിച്ചാലും മൂഡ് ഔട്ട്, എന്ത് കിട്ടിയാൽ ഇനിയിപ്പോൾ ഞാൻ നന്നാവും എന്ന് പറഞ്ഞിട്ടാണ് ആളുകൾ ഇരിക്കണത്. അപ്പോൾ അധ്യാത്മത്തിൽ വന്നാൽ എനിക്ക് ആ പുസ്തകം പഠിക്കണം, ഈ പുസ്തകം പഠിക്കണം. പുസ്തകം പഠിക്കുമോ എന്ന് ചോദിച്ചാൽ നമ്മുടെ സ്വാമി പറയണത് പോലെ കുറച്ച് നേരം എടുക്കും, ഒരു ആമുഖം പോലും കൃത്യമായിട്ട് വായിക്കില്ല, അങ്ങനെ അടച്ചു വയ്ക്കും. ആ പുസ്തകത്തിന് പോലും നമുക്ക് കുറച്ച് നേരം ടൈം കണ്ടെത്താൻ സാധ്യമേ അല്ല അല്ലേ. പലർക്കും പലർക്കും പല കാര്യങ്ങളും മൂഡ് ഔട്ടാണ്, കുറച്ച് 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 കുറച്ചായിട്ട്. അപ്പം അതുകൊണ്ട് ഈ വിദ്യ എങ്ങനെ വേണം എന്ന് പറയണം, കുറച്ച് മതി, നമുക്ക് അത്യാവശ്യമുള്ളതിനെ എടുത്താൽ മതി. അല്ലാതെ ഡീപ്പായിട്ട് പോയി തല പുണ്ണാക്കി കൺഫ്യൂസ്ഡ് ആവുക നമ്മുടെ ഒരു ഒരു ജീവിതചര്യയാണ്. എന്തെങ്കിലുമൊക്കെ കേട്ട് കൺഫ്യൂസ്ഡ് ആയിരിക്കുക. അതുകൊണ്ട് ആചാര്യസ്വാമി തന്നെ പറഞ്ഞത് ഭജഗോവിന്ദത്തില് ഭഗവത്ഗീത കിഞ്ചിത് അതീത. ആ ഭഗവത്ഗീതയെ കുറച്ച് പഠിക്കും, ഏതെങ്കിലും ഒരു ശ്ലോകം പഠിക്കും. ഭാരതം തന്നെ പറയണത് ഏതെങ്കിലും ഒക്കെ ഒരു ശ്ലോകം, മഹാഭാരതത്തിൽ ഏതെങ്കിലും ഒരു ശ്ലോകം പഠിച്ചാൽ പുണ്യാംശ്ച ഭാരതകഥാ ശൃണ്യാംശ്ച നിത്യം, അതുപോലെ പുണ്യം വേറെ ഒന്നുമില്ല. കുറച്ച് നേരം അല്ലെങ്കിൽ ഒരു നേരം കേട്ടാലെങ്കിലും അല്ലെങ്കിൽ ഒരു ശ്ലോകമെങ്കിലും പറഞ്ഞാൽ ശ്രാദ്ധം പോലും തെറ്റിക്കഴിഞ്ഞാൽ അതിന് പരിഹാരമാണ് എന്ന് ഭാരതമേ പറയുന്നുണ്ട്. അപ്പോൾ അതിനെ കിഞ്ചിത് അതീത, കുറച്ച് പഠിക്കുക. എന്തിനാ പഠിക്കണതെന്ന് വെച്ചാൽ ഈ പഠിപ്പില്ലാതാക്കാനാണ്. എന്തിനാ നമ്മൾ പഠിക്കണത്? ശാന്തമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പഠിപ്പ് നമ്മൾ പഠിച്ച് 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 അവസാനം തല പുണ്ണായി ടെൻഷനായി അല്ലേ, എന്തെങ്കിലുമൊക്കെ അറിഞ്ഞാൽ വലിയ കുഴപ്പമാണ്. ഇപ്പം മൃഗങ്ങളൊക്കെ നോക്കും, അവർക്കൊന്നും വാസ്തവത്തിൽ അവർക്ക് ആഹാരം കിട്ടുമോ ഇത് കിട്ടുമോ അതൊക്കെ അറിയാവും. നമ്മളെ പോലെ ഇങ്ങനെയുണ്ട്, ആറ്റം ബോംബുണ്ട്, അതൊന്നും അവർക്കറിയില്ല. അവർക്കിങ്ങനെ പേരുണ്ട്, ഇന്ന ജാതിയുണ്ട്, ഇന്ന മതമുണ്ട്, ഒന്നും അവർക്കറിയില്ല. നമ്മളാണ് ഇതിൽ സൂപ്പർ ഇമ്പോസിഷൻ ചെയ്തിട്ട് വിഷമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഓ, ഇന്ന ജാതി, ഇന്ന മതം, ഞാൻ ഇന്ന ജാതിയിൽ പെട്ടുപോയല്ലോ, ചിലരെ കാണുമ്പോൾ ആ ജാതിയിൽ ജനിച്ചാൽ കൊള്ളാൻ തോന്നും, ഇങ്ങനെയല്ലേ ആചാര്യസ്വാമികളെ പറയുന്ന ജാതി നീതി കുലഗോത്രദൂരകം. കാരണം ഇതിനൊക്കെ എടുത്ത് കളയുക, ഇതെല്ലാം വെറും സൂപ്പർ ഇമ്പോസിഷൻ. നമ്മുടെ സ്വരൂപത്തിൽ ജാതിയില്ല, നീതിയില്ല, കുലമില്ല, ഗോത്രമില്ല, വർണ്ണമില്ല, ഒന്നുമേ ഇല്ല. അവിടെ ശുദ്ധ ചൈതന്യം മാത്രമായിട്ടിരിക്കണു. അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ വിദ്യയൊക്കെ കൂടുതൽ കൂടുതൽ അങ്ങ് ഡീപ്പായിട്ട് അറിയാൻ, കോംപ്ലിക്കേറ്റഡ് ആയിട്ട് അറിയാനേ പാടില്ല. ഒന്നേ അറിയാവുള്ളൂ, തന്നെ അറിയുതൽ, തന്നെ അറിഞ്ഞാൽ പിന്നെ വേറൊന്നും അറിയേണ്ടതായിട്ടുള്ളത് ഇല്ല എന്ന് ഭഗവാൻ രമണ മഹർഷി ആത്മവിദ്യാ കീർത്തനത്തിലേ പറഞ്ഞു. പിന്നെ തന്നെ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തൊക്കെ അറിഞ്ഞു വെച്ചിട്ട് എന്താ കാര്യം? എന്തെല്ലാം അറിഞ്ഞിട്ടും തൊട്ടടുത്തിരിക്കണ പൊരുൾ അല്ലേ, ഉപനിഷദീതി, തൊട്ടടുത്തിരിക്കണ ഒരു പൊരുളിനെ അറിഞ്ഞില്ലെങ്കിൽ അതുപോലെ ഒരു വ്യർത്ഥം വേറെ ഇല്ല. ബാക്കി അറിവെല്ലാം വ്യർത്ഥമാണ്. സർവം വ്യർത്ഥം മരണകാലേ സാംബ ഏവ സഹായത. പരമേശ്വരൻ ഒന്ന് മാത്രം, അല്ലെങ്കിൽ ആ നമ്മുടെ ആത്മസ്വരൂപം ഒന്ന് മാത്രമാണ് നമുക്ക് സഹായം തരണത്. കാരണം എന്താ സഹായം എന്ന് വെച്ചാൽ ഞാൻ മരണമില്ലാത്ത പൊരുളാണെന്ന് ഉള്ളിൽ തെളിഞ്ഞു, അതീതി ഉള്ളിൽ ആ ബോധം പഠിച്ച് ആ ബോധം വന്നു. എങ്ങനെ പഠിക്കണം? എന്താ പഠിപ്പെന്ന് പറഞ്ഞാൽ ഈ പഠിപ്പിനെ എടുത്തും കളയുക, അത് തന്നെ പഠിപ്പ്. എന്തൊക്കെ പഠിച്ചു വെച്ചോ അതിനൊക്കെ കളയുക. ഈ പഠിപ്പ് എന്താ? വേദാന്തമാണ് ഒരു ഡിറ്റർജൻറ്റ്. ഈ ഡിറ്റർജൻറ്റ് ഉള്ളിൽ വന്നിട്ട് അഴുക്കിനെയൊക്കെ ഇല്ലാതാക്കി. എന്നാൽ ഡിറ്റർജൻറ്റ് പറ്റി പിടിച്ചിരുന്നാൽ അത് വലിയ കുഴപ്പമാവും അല്ലേ? പാത്രത്തിലൊക്കെ നമ്മൾ സോപ്പൊക്കെ തേച്ച് നല്ലവണ്ണം മിനുക്കും. അതേ ടൈമിൽ ആ സോപ്പ് ഏതെങ്കിലും സ്ഥലത്ത് പറ്റി പിടിച്ചിരുന്നാൽ ഏതെങ്കിലും ഊണ് കഴിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ പെട്ടാൽ നമുക്ക് വലിയ കുഴപ്പം വരും. അതുകൊണ്ട് ഈ സോപ്പ് എന്ത് ചെയ്യണം? ഈ അഴുക്കും കളഞ്ഞ് ആ സോപ്പിൻ്റെ അംശവും മുഴുവൻ അങ്ങോട്ട് കളഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധമായാൽ പിന്നെ അവിടെ ശാന്തി നമ്മുടെ സ്വരൂപമായിട്ട് വരും. തുടർന്ന് നമുക്ക് നാളെ കാണാം. അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല.